Hi, hello, welcome back. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്കിന്റെ എന്താ പറയാ വീഡിയോ ആയിട്ടാണ്. പുറത്ത് അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നതിനെ കൊണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടാകും കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ ഫേസ് പാക്ക് നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ്. ഒന്നാമത്തേത് നമ്മളുടെ സാലഡ് കുക്കുംബറും പിന്നെ തേങ്ങയും. ഇത് രണ്ടും മാത്രം മതി, വേറൊന്നും വേണ്ട. ഇത് രണ്ടും നമുക്ക് ആവശ്യാനുസരണം നമ്മളുടെ ഫേസിൽ ഇടാനായിട്ടുള്ള ആവശ്യാനുസരണം എടുക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറിനകത്ത് ബ്ലെൻഡ് ചെയ്യുക, ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോൾ അത് കഴുകി കളയുക, നോർമൽ വാട്ടറിൽ കഴുകി കളയാം. ഇത് ഫേസ് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റായ ഒന്നാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം എൻ്റെ ഒരു എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആണ്. അപ്പോൾ കുറേ ഒക്കെ നമ്മളിങ്ങനെ എപ്പോഴും ഈ പറഞ്ഞതുപോലെ ക്രീമും അതും ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും നമ്മൾ വാരി തേക്കാറുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ ഫേസ് ഒക്കെ ആണെങ്കിലും ഒരു ഡ്രൈയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹോം റെമഡിയാണ് ഈ ഒരു ഫേസ് പാക്ക്. ചെലവില്ല, ഒന്നുമില്ല, എപ്പോഴും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് ഈ തേങ്ങയും ഈ സാലഡ് കുക്കുംബറും. അത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് നമ്മളെ ഫേസിന് എത്രയാണോ വേണ്ടത് ആ അളവിന് എടുത്താൽ മതി. നമുക്ക് അത് വീണ്ടും ഉപയോഗിക്കാം, സൂക്ഷിക്കാം. അപ്പം ഡെയിലി ഇടാൻ പറ്റുകയാണെങ്കിൽ ഡെയിലി ഇടാം, അല്ലെങ്കിൽ വീക്കിലി വൺസ് ഇടാം. അങ്ങനെയൊന്നുമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ, പിന്നെന്താ, ഒരു കുഴപ്പമില്ല. പിന്നെ അതിന്റെ പരുവം എന്ന് പറയുന്നത് അത് ഫേസിൽ ഇട്ടിട്ട് എപ്പോഴാണോ ഡ്രൈ ആകുന്നത് അപ്പൊ നമുക്ക് കഴുകി കളയാം. നിങ്ങൾക്കറിയാം തേങ്ങ നല്ലൊരു മോയ്സ്ചറൈസർ ചെയ്യുന്ന ഒരു ഘടകമാണ്. പിന്നെ കുക്കുംബർ നമുക്ക് നല്ല തണുപ്പ്, അത് തേക്കുമ്പോൾ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കണ്ണിനൊക്കെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സ്പീഡിൽ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കമന്റ് ഇടണം. എൻ്റെ ഒരു നേച്ചറാണ് ഇത്രയും ഇങ്ങനെ സ്പീഡിൽ സംസാരിച്ച് പോകുന്നത്. ഓട്ടോമാറ്റിക്കലി അങ്ങനെ സംഭവിക്കുന്ന കാര്യമാണ്, ഇഗ്നോർ ചെയ്യണം. ഓക്കെ, പിന്നെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് എന്താ പറയുക, ഡ്രൈ സ്കിൻ ഉള്ളവർക്കൊക്കെ പിന്നെ നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് ഇത്. അപ്പോൾ പറ്റുമെങ്കിൽ അത് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടണം. ഓക്കെ, അപ്പം അടുത്ത ദിവസം നമുക്ക് വേറൊരു പ്രോഡക്റ്റും വേറൊരു പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ love you all, thank you.
അപ്പം ദേ ഇത് രണ്ടുമാണ് നമ്മളുടെ ഫേസ് പാക്കിനുള്ള ഇൻഗ്രീഡിയൻസ്, തേങ്ങയും പിന്നെ സാലഡ് കുക്കുംബറും. ഇത് അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കണ്ട കേട്ടോ. രണ്ടും നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നിങ്ങളിത് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്താൽ മതി. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട, ആകെ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇതുപോലെ ഇങ്ങനത്തെ ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കുളിക്കാൻ പോകുന്നതിൻ്റെയൊക്കെ മുന്നേ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് നമ്മളെ ഡ്രസ്സിലൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ കട്ടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് പോയിട്ട് കുളിച്ചാൽ മതി. ഇതിന്റെ പരുവം എന്ന് പറയുന്നത് ഇത് ഫേസിൽ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോൾ നോർമൽ വാട്ടറിൽ, നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. നല്ലൊരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാം, ജോലിയുടെ ഇടയിൽ തന്നെ ചെയ്യാം. കണ്ടോ, ഫേസിനൊക്കെ ഒരു നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ ടാൻ ഒക്കെ മാറാനായിട്ട് ബെസ്റ്റ് ആണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.